നമസ്കാരം. മനുഷ്യന്റെ ആശയവിനിമയോപാധിയാണ് ഭാഷ, ഒപ്പം തനത് സംസ്കാരത്തിന്റെ പ്രകടമായ രൂപവും. അതുകൊണ്ട് തന്നെയാണ് മണ്ണിൽ സാംസ്കാരിക വൈവിധ്യത്തോടൊപ്പം ഭാഷാ വൈവിധ്യവും ഉണ്ടായത്. ആഗോളവൽക്കരണം വരികയും ഇന്റർനെറ്റ് സാങ്കേതികവിദ്യ മനുഷ്യർക്കിടയിലെ അകലം ഏറെ കുറയ്ക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ആശയവിനിമയം വർദ്ധിക്കുകയും അതുവഴി ഭാഷകൾക്ക് പ്രാധാന്യം വർദ്ധിക്കുകയും ചെയ്തു. ലോകത്ത് ഇന്ന് ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയാണെന്നാണ് അടുത്തിടെ ഇത് സംബന്ധിച്ച് നടത്തിയ പഠനം വെളിപ്പെടുത്തുന്നത്. ഇംഗ്ലീഷ് മാതൃഭാഷയായവരും അല്ലാത്തവരുമായി ഒന്ന് പോയിന്റ് നാല് ബില്യൺ ആളുകളാണ് ഈ ലോകത്ത് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. ഒരു കാലത്ത് ഗ്രീക്ക്, ലാറ്റിൻ തുടങ്ങിയ ഭാഷകൾക്കുണ്ടായിരുന്ന സർവ്വ ലൈംഗിക സ്വീകാര്യതയാണ് ഇന്ന് ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ളത്. ബിസിനസ്, ടൂറിസം മേഖലകളിലൊക്കെ ഈ ഭാഷ നിറഞ്ഞു നിൽക്കുന്നു. ഇംഗ്ലീഷിനെ പോലെ തന്നെ മറ്റൊരു അന്താരാഷ്ട്ര ഭാഷയാണ് ഫ്രഞ്ച്. എങ്കിലും സംസാരിക്കുന്ന ആളുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ലോകത്ത് ആറാം സ്ഥാനം മാത്രമാണ് ഫ്രഞ്ച് ഭാഷയ്ക്കുള്ളത്. ലോകമാകമാനമായി ഇരുന്നൂറ്റി എൺപത് മില്യൺ ആളുകളാണ് ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്നത്. ഒന്നേ പോയിന്റ് ഒന്ന് ബില്യൺ ആളുകൾ സംസാരിക്കുന്ന മന്ദാരിൻ അഥവാ ചൈനീസ് രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ അറുന്നൂറ്റി രണ്ട് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ഹിന്ദി മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. അഞ്ഞൂറ്റി അൻപത് മില്യൺ ആളുകൾ സംസാരിക്കുന്ന സ്പാനിഷ് നാലാം സ്ഥാനത്തെത്തി. അഞ്ചാം സ്ഥാനത്ത് ഇരുന്നൂറ്റി എൺപത് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ജർമ്മൻ എത്തിയപ്പോൾ Arabic, Bengali, Russian, Portuguese, Urdu, Indonesian എന്നീ ഭാഷകൾ തൊട്ടടുത്ത സ്ഥാനങ്ങൾ യഥാക്രമം കൈയടക്കി. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ആദ്യ പത്ത് ഭാഷകളിൽ രണ്ടെണ്ണം ഹിന്ദിയും ബംഗാളിയും ഇന്ത്യയിൽ നിന്നുള്ളതാണെന്നത് ശ്രദ്ധേയമാണ്. സംസാരിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വളരെ പുറകിലാണെങ്കിലും ലോകത്ത് ഏറ്റവും അധികം ആളുകൾ പഠിക്കുന്ന ഭാഷകളിൽ അഞ്ചാം സ്ഥാനത്താണ് ജർമ്മൻ ഭാഷ. മാത്രമല്ല, മറ്റു യൂറോപ്യൻ ഭാഷകളിൽ നിന്നും വിഭിന്നമായി ജർമ്മൻ ഭാഷ യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ ആളുകൾ സംസാരിക്കുന്ന ജാപ്പനീസ് ഭാഷ ജർമ്മൻ ഭാഷയ്ക്ക് തൊട്ടു പിന്നിലായി എത്തിയിട്ടുണ്ട്. ജപ്പാൻ എന്ന കൊച്ചു രാജ്യത്ത് മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഭാഷയാണെങ്കിലും അവരുടെ സാംസ്കാരിക കയറ്റുമതികൾ ആസ്വദിക്കുന്നതിനും ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായ ജപ്പാനുമായി വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ പുലർത്തുന്നതിനുമായി മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരും ധാരാളമായി ജാപ്പനീസ് ഭാഷ പഠിക്കുന്നു എന്ന് വേണം കരുതാൻ. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ആദ്യ ഇരുപത് ഭാഷകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള മറാത്തി, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളും ഇടം പിടിച്ചു.